ഹായ് ഹലോ അസ്സാം വലൈക്കും. ഇന്നത്തെ വീഡിയോ കൂട്ട് കൂട്ട് പല കൂട്ടും ഞാൻ രണ്ട് കൂട്ട് ഇതുവട്ടം വിട്ടതാണ്. വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്ക് വേണ്ടി കൂട്ടിന്റെ വീഡിയോ ആണ്. കൂട്ടിന്റെ ഫുൾ എ തൊട്ട് സെഡ് വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക. അപ്പോൾ സെറ്റ്. പല ഐഡിയക്കും പല കൂട്ടുമുണ്ട്. ആ കൂട്ടൊക്കെ പിന്നെ വരും. ഇതിപ്പോൾ പെട്ടെന്ന് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടാണ്. അതിന്റെ twist golden brown. Golden brown എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. ചിലർക്ക് ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. അറിയാത്തവർക്കാട്ടോ, അറിയണവർക്കല്ല, അറിയാത്തവർക്ക്, കൂട്ടിന്റെ വീട് ചോദിച്ചവർക്ക് ഗോൾഡൻ ബ്രൗൺ. ഇതാണ് ഗോൾഡൻ ബ്രൗൺ, കണ്ടില്ലേ? ഗോൾഡൻ ബ്രൗൺ. അത് നല്ലോണം ഇളക്കണം, നല്ലോണം ഇളക്കണം. എന്നിട്ടൊരു ഒരു പാട്ടിയിലേക്ക് ഒഴിക്കുക. ഇതാ ഇങ്ങനെ ഫുള്ള് മൊത്തമായിട്ട് ഒഴിക്കുക. അത് ഇന്ന കമ്പനി ഇല്ല കേട്ടോ, കേൾക്കേണ്ട ഏത് കമ്പനിയും ചെയ്യാം. എനാമല് എനാമലാട്ടോ. അതിന് ഗ്ലോസി ആകാം, മാറ്റാകാം, അത് ഏതായാലും കുഴപ്പമില്ല. ഗ്ലോസി മാറ്റ് നമ്മൾ ലാസ്റ്റ് നമ്മൾ വരക്കുന്നതിന്റെ മുകളിൽ നമ്മൾ ഇതെടുക്കുമല്ലോ, ക്ലിയർ കോട്ട്. അപ്പോൾ അതിൽ മാറ്റിൽ മിക്സ് ചെയ്യാം, ഏതിൽ മിക്സ് ചെയ്യാം. പല ആൾക്കാരും പല കോലത്തിലോട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മളെ ഐഡിയ നമ്മളേക്കായിട്ടുള്ള രീതിക്ക് ബ്ലാക്ക്, അതും ബ്ലാക്ക് എനാമലാണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ നല്ല ഇളക്കാൻ കേട്ടോ. ഇളക്കാൻ എന്താ, ഇതിന് മേലെ ഇതിന്റെ ഓയിൽ കയറിക്കും. ഇതിലേക്ക് ഇതാ ബ്ലാക്ക് ഇതിലേക്ക് ഒഴിക്കുക. ആദ്യം കുറച്ച് ഒഴിക്കുക, ഒരു അൻപത് മില്ലിയോളം. കണ്ടില്ലേ നിങ്ങൾ? അൻപത് മില്ലിയോളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കുക. ഇതാ കണ്ടില്ലേ? ആ മതി എടാ. ഇതാ ഇളക്കുക, ഇത്ര മതി. ഇനി നമുക്ക് ഇനി നമുക്ക് ബ്ലാക്ക് നിങ്ങൾക്ക് പല ഇനി ഡാർക്ക് വേണമെങ്കിൽ ഇനി ബ്ലാക്ക് ഒന്നും കൂടി വെച്ചാൽ ഡാർക്ക് ആവും. ഏത് നിങ്ങൾക്ക് ഡാർക്ക് വേണമെങ്കിൽ ഒന്നും കൂടി വെച്ചാൽ ഡാർക്ക് ആവും. കണ്ടില്ലേ? നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് റെഡ് ആഡ് കേട്ടോ. അത് വേണമെന്നില്ല, അത് പലരും പല നമ്മളൊരു ഐഡിയ. ശരി, നമ്മളൊരു ഐഡിയക്ക് നിങ്ങളെ ഐഡിയ എങ്ങനെ അങ്ങനെ ഇത് മതി, ഇത് തന്നെ മതി. അത് നിങ്ങൾക്ക് ഡാർക്ക് ആക്കാം, ബ്ലാക്ക് വെച്ചാൽ ഡാർക്ക് ആക്കാം. അപ്പോൾ ഇനി ഇതാ സകല റെഡ്, റെഡ് ചേർക്കാന്നില്ല, റെഡ് ചേർത്താലും കുഴപ്പമില്ല, ചേർത്തിലും കുഴപ്പമില്ല. കുറച്ച് അടുപ്പിച്ച് കുറച്ച് റെഡ് കിട്ടാ ആഡ് ചെയ്യുക. കണ്ടില്ലേ നിങ്ങൾ? ആ റെഡ് വെച്ചപ്പോൾ ചെറിയൊരു മാറ്റം വരും. ഉണ്ടല്ലേ? ഇത്ര മതി, ഇതന്നെ മതി, ധാരാളം. ഇനി നിങ്ങൾക്കിത് ഡാർക്ക് ആണെങ്കിൽ ബ്ലാക്ക് ഒന്നും കൂടി ആഡ് ചെയ്യുക. ടർപ്പിന്റെ ഇതാട്ടാ, ടർപ്പിന്റെ ഇന്ന ടർപ്പിനില്ല, ഈ ടർപ്പിന്റെ ഇവിടെ പോയി ടർപ്പിനെ ഉപയോഗിക്കുന്നുണ്ട്. ഈഗിളുണ്ട്, പീകോക്ക് ഉണ്ട്, ഫൈവ് സ്റ്റാർ ഉണ്ട്, ക്രസൻ ഉണ്ട്. അത് ടർപ്പിന് ഇന്ന ടർപ്പിനില്ല, ഇതും ഉപയോഗിക്കാറുണ്ട്. അത് ടെസ്റ്റ് ചെയ്യാണ്ടിതാ ഇങ്ങനെ വേസ്റ്റ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്ത് നോക്കാം. അതെ, ഇതിപ്പോൾ ഡാർക്കായി, ഇതൊന്ന് നമുക്ക് ലൈറ്റ് ആക്കണം. അതെ, ഇതിൽ നിങ്ങൾ ഇതാണ് കൂട്ടിങ്ങനെ നമ്മളിങ്ങനെ നോക്കി നോക്കാണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇട്ടതൊന്ന് കാതിലായി. ആ, എന്നിട്ടിങ്ങനെ നേരെ തിരിയിടിച്ചാൽ നേരെ തിരിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക, അങ്ങനെ തിരിച്ചു കൊടുക്കുക തന്നെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ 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 കൊണ്ടുവരിക. അതൊക്കെ കാതലായി, കണ്ടില്ലേ? ഇത് മതി. എന്നിട്ട് ഇപ്പം നമ്മളാ കൂട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചെത്തി കൊടുക്കുക, ഇങ്ങനെ പരത്തി കൊടുക്കുക. ആ, അതിങ്ങനെ പരത്തി കൊടുത്താൽ ഇങ്ങനെ കാതലാവും. ഇത് സംഭവം ഒന്നല്ല. അത് മതി, കണ്ടില്ലേ?